നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി വിജയിപ്പിക്കുവാൻ എപ്പോഴും എനിക്ക് ഒരു വരി, മണിച്ചിത്രത്താഴ് സിനിമയിലെ ഒരു വരിയാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. നമ്മൾ ഇതുവരെ സഞ്ചരിക്കാത്ത വഴികളിലൂടെയൊക്കെ ഇത്തവണ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ, എനിക്ക് തോന്നുന്നു പേര് ദീപു ആണെന്ന് തോന്നുന്നു, എനിക്കൊരു മെസ്സേജ് അയച്ചു തന്നു. പണ്ട് വിഴിഞ്ഞത്തിനെതിരെ പരമ്പര ചെയ്തവർ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. എവിടെയാണ് ഇറങ്ങിയിരിക്കുന്നത്? Ring road, outer area growth കോറിഡോറിൻ്റെ കാര്യത്തിൽ വളരെ ആകാംക്ഷയോടെ ഇറങ്ങിയിരിക്കുകയാണ്. റിംഗ് റോഡിൽ വട്ടം കറങ്ങുന്നവർ. അത് അതിൻ്റെ ടെക്സ്റ്റ് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് മുഴുവനും കേൾക്കാനൊന്നും നേരമില്ല, താല്പര്യവുമില്ല. എനിക്ക് 72 വയസ്സായി, ഇനി പുതിയ വീട് വയ്ക്കാൻ സഹായിക്കാമോ? അവിടെ ഭൂമി ഏറ്റെടുക്കാൻ പോകുന്ന ആളുകളുടെ നിലവിളി, കരച്ചിൽ, സങ്കടം, വേദന എല്ലാം ഒപ്പിയെടുത്ത് കഥന കഥകളാക്കി മാറ്റി പ്രോജക്റ്റിനെ തകർക്കലാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. ഇവിടെയാണ് സെയിലിംഗ് കമന്ററി ആദ്യം പറഞ്ഞ് നാളിതുവരെ സഞ്ചരിക്കാത്ത വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചാൽ മാത്രമേ വിഴിഞ്ഞം പദ്ധതിയും തലസ്ഥാന നഗരിയും വിജയിപ്പിക്കാൻ പറ്റുകയുള്ളൂ, കേരള സമൂഹവും ഇന്ത്യയും വിജയിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതിനിത്തരം റിപ്പോർട്ടുകൾ വരുമ്പോൾ നമ്മൾ വ്യസനിച്ച് ഓടിയിട്ട് കാര്യമില്ല. സർക്കാർ എന്ത് ചെയ്യണം? എനിക്ക് 72 വയസ്സായി, ഇനിയൊരു പുതിയ വീട് വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഭൂമി ഏറ്റെടുക്കാനും മറ്റു പോകുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അഡ്വാൻസായി വീട് വെച്ച് കഴിഞ്ഞു എന്നുള്ള ഉറപ്പാണ് ഗവൺമെന്റ് കൊടുക്കേണ്ടത്. നാളെ ഇതുവരെ അങ്ങനെയില്ല. പക്ഷേ ഈ പദ്ധതി വിജയിക്കാൻ അങ്ങനെയുള്ള തീരുമാനങ്ങൾ ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഒരാളുടെ പോലും കണ്ണീര് വീഴാതെ വേണം ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ. അവരുടെ എല്ലാ സന്തോഷം ഈ പ്രോജക്റ്റിന്റെ വിജയമായി മാറും. അവരുടെ കണ്ണീരുണ്ടെങ്കിൽ പ്രോജക്റ്റും തകർന്നു പോകും. അതുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്യണം? പ്രോ ആക്റ്റീവായിട്ട് ഇന്നലെ വരെ എടുക്കാത്ത നടപടികളാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ കൈക്കൊള്ളേണ്ടത്. ഇവിടെ റിംഗ് റോഡ് വരുന്നതിന് വാസ്തവത്തിൽ മാധ്യമങ്ങളുടെ റോൾ എന്താണ്? ജനങ്ങളെ പാസിഫൈ ചെയ്ത് സമാധാനിപ്പിച്ച് പദ്ധതിക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇത്തരം മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ അവരിൽ ചിലർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചിലരുടെ അജണ്ട എന്താണ്? ഇവിടെ ഒന്നും നടക്കരുത്, ഞങ്ങൾ മാത്രം മൈക്കും പിടിച്ച് വലിയ എഡിറ്ററായിട്ട് റിപ്പോർട്ടറായിട്ട് നടക്കും, ബാക്കിയുള്ള ജനങ്ങളെല്ലാം ഇവിടെ പട്ടിണി കിടക്കണമെന്നുള്ളതാണ്. സമരം ചെയ്ത ആളുകളെ പോലെ ഇവരുടെയും സമീപനം അതാണ്. അതുകൊണ്ടാണ് ഇവിടെ കരച്ചിലും കണ്ണീരും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നവർ എപ്പോഴും എപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ വേറിട്ട വഴി എന്ന് പറയുന്നത് 2-3 ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കിൻഫ്രയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. In the vicinity of Vizhinjam, KINFRA is actively seeking land parcels of 250 acres and above for developing the industrial park. ഞാൻ ചോദിച്ചു, എത്രയെങ്കിലും ഏക്കർ കിട്ടിയോ? ശൂന്യ ശൂന്യം, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ വെബ്സൈറ്റിൽ ഇങ്ങനെ ഒരു 2-3 വാചകങ്ങൾ, ഞങ്ങൾക്ക് 250 ഏക്കർ വേണമെന്ന് പറഞ്ഞാൽ നാട്ടുകാരും കൊണ്ട് നിങ്ങൾക്ക് ഭൂമി തരത്തില്ല. കാരണം ഭൂമി കേരളത്തിൽ വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഭൂമി വളരെ ഫലപ്രദമായി ഉപയോഗിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. നിങ്ങൾക്ക് തന്നുകൊണ്ട് പൈസ പോലും കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തൊരു ഗവൺമെന്റ് ഭൂമി വിട്ടു തരാൻ ഒരാൾക്കും താല്പര്യമുണ്ടാവില്ല. അവിടെ എന്ത് ചെയ്യണം നിങ്ങൾ? വിഴിഞ്ഞം പദ്ധതിയുടെ ഉദാഹരണം പറഞ്ഞുതരാം. വിഴിഞ്ഞം പദ്ധതി ഏകദേശം തുടങ്ങാറാകുന്ന സന്ദർഭത്തിൽ ഞങ്ങളെ വിളിക്കുമായിരുന്നു ആ നാട്ടുകാർ, ആ പ്രദേശത്തുള്ളവർ, മുല്ലൂർ പ്രദേശത്തുള്ളവർ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളുടെ ഭൂമി കൂടി സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കണേ എന്ന് വിമാക്കിന്റെ പ്രവർത്തകരെ വിളിച്ചു പറയുമായിരുന്നു. എന്താണ് കാരണം? വിമാക്ക് എല്ലാ കാലത്തും ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവരാണ്, അവരെ ചതിക്കില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് അവരുടെ ഭൂമി വിട്ടുതരാൻ അവർ വിമാക്കിനെയാണ് സമീപിച്ചത്. വിമാക്ക് ഗവൺമെന്റിനോടും ബന്ധപ്പെട്ട ആളുകളോടും പറയും, ഇങ്ങനെ അവിടെ ഭൂമി കിട്ടാനുണ്ട്, ഇവിടെ ഭൂമി കിട്ടാനുണ്ട്, നിങ്ങൾ അതുകൂടി എടുക്കണമെന്ന് പറയും. അങ്ങനെ വളരെ പ്രോആക്റ്റീവായിട്ട് ഭൂമി നൽകിയ ഒരു ചരിത്രമാണ് വിഴിഞ്ഞ പദ്ധതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ മൂലമ്പള്ളി ഓർമ്മയുണ്ടല്ലോ, പോലീസ്, ലാത്തി, വെടി ഇവയുടെ പശ്ചാത്തലത്തിൽ കണ്ണീര്, അമ്മമാരെ ഇറക്കിവിട്ട, വീടുകളിൽ നിന്ന് ഇറക്കിവിട്ട കണ്ണീരാണ് ആ പദ്ധതിയുടെ ശാപമായി പിൽക്കാലത്ത് മാറിയത്. വിഴിഞ്ഞത്ത് അങ്ങനെ ഒരു കണ്ണീരും വീണിട്ടില്ല. ഒരാളുടെ സ്ഥലം പോലും നിർബന്ധിച്ച് ആരുടെയും എടുത്തിട്ടില്ല. എല്ലാവരും അങ്ങോട്ട് കൊടുക്കുകയാണ്. കാരണം തൃപ്തികരമായ നഷ്ടപരിഹാരം കൊടുത്തു. അതുപോലെ തൃപ്തികരമായ ഒരു മോഹവില റിംഗ് റോഡിന് വേണ്ടി നിങ്ങൾ നൽകിയാൽ ഇങ്ങനെ പരസ്യമിട്ടിട്ട് മിണ്ടാതിരിക്കേണ്ടി വരില്ല. പല കാര്യത്തിനും ഭൂമി ഇവിടെ ആവശ്യമുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വേണം, സ്പെഷ്യൽ ഇക്കണോമിക് സോൺ വേണം, റെയിൽവേ വേണം, റോഡുകൾ വേണം, ഇതിനൊക്കെ ഭൂമി വേണം. ആ ഭൂമിക്ക് വേണ്ടി ബന്ധപ്പെട്ട ഒരാളോട് ഞാൻ ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി, lands were already identified and demarcated. ഭൂമിയൊക്കെ കണ്ടെത്തി ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, but unable to proceed with due to public protest. അടിയുടെ സിമ്പൽ.
പബ്ലിക് പ്രൊട്ടസ്റ്റ് എന്തുകൊണ്ടാണ് വിഴിഞ്ഞത്തിനില്ലാതെ പോയത്? വിഴിഞ്ഞ പദ്ധതിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് ഭൂമി വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ ഒരു പ്രൊട്ടസ്റ്റും ഉണ്ടാവാതെ ആളുകൾ സന്തോഷത്തോടെ ഭൂമി നൽകി? ആ ഒരു സമീപനമായിരുന്നു. ആ ഒരു സമീപനം നിങ്ങൾ എന്നാണോ സ്വീകരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി, ജനങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ട് എന്ന് അവരോടൊപ്പം നിലത്തിരുന്ന് അവരുടെ ചെറിയ ചെറിയ യോഗങ്ങളിൽ സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്തെടുക്കണം. അതാണ് 30 വർഷം ഞങ്ങൾ നടത്തിയ ത്യാഗം. ജനങ്ങളെ കോൺഫിഡൻസിലെടുക്കാൻ, പദ്ധതിക്ക് അനുകൂലമാക്കി മാറ്റാൻ, കോളറോടെ പൊക്കിയെടുത്ത് അടി തന്ന നാട്ടുകാർ അവസാനം ഞങ്ങൾക്ക് സ്വീകരണം നൽകി. അതിൻ്റെ പിന്നിൽ ത്യാഗപൂർണമായ പ്രവർത്തനമുണ്ട്. അങ്ങനെ ഒരു പ്രവർത്തനം നടത്താതെ നിങ്ങൾ ജീപ്പിൽ RDOയും കളക്ടറും തഹസീൽദാരും വില്ലേജ് ഓഫീസറും കൊട്ടും പരിവാരവുമായി ചങ്ങലയും കുറ്റിയുമായിട്ട് വന്നാൽ ഇവിടെ ആരും നിങ്ങൾക്ക് ഭൂമി വിട്ടു തരത്തില്ല. നിങ്ങൾ ജനങ്ങളോടൊപ്പം ഇറങ്ങണം, അവരുടെ വികാരം മനസ്സിലാക്കണം, അവരെ സമാധാനിപ്പിക്കണം. അവരോടൊപ്പമാണ് ഉദ്യോഗസ്ഥരും ഗവൺമെന്റുമെന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഭൂമി അനായാസമായി ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ നിരവധി പ്രതിഷേധങ്ങൾ, നിരവധി കേസുകൾ, നിരവധി പ്രൊട്ടസ്റ്റുകൾ, നിരവധി മാധ്യമ ഡ്രാമകൾ, ഇവയ്ക്കെല്ലാം ഒടുവിൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കുവാൻ ഒരു ജനകീയ പ്രവർത്തനം, ഈ ലാൻഡ് അക്വിസിഷൻ, ആ വാക്കേ തെറ്റാണ്, ലാൻഡ് അക്വിസിഷൻ ഒന്നുമല്ല, ജനകീയ പങ്കാളിത്തത്തോടെ ഭൂമിയുടെ സമാഹരണം, ജനകീയ പങ്കാളിത്തത്തോടെ, ആ ഒരു കാഴ്ചപ്പാടിൽ മാറ്റം വരാതെ ഈ പദ്ധതി വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് 50 ഏക്കറും 100 ഏക്കറും 200 ഏക്കറും ഒന്നും കിട്ടാതിരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ ആയിരക്കണക്കിന് ഏക്കറാണ് ഏറ്റെടുത്ത് വ്യവസായങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അപ്പോൾ ചില ക്യാപ്സ്യൂളുകൾ ഇപ്പോൾ വരും. തമിഴ്നാടിനുള്ളതുപോലെ ഭൂമി കേരളത്തിനില്ല. കേരളത്തിൽ പാഴായി കിടക്കുന്ന, കൃഷി ചെയ്യാത്ത പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട്. ദയവ് ചെയ്ത് ഗുളികകൾ പ്രയോഗിക്കുന്നവർ ഒന്ന് സൈക്കിളെടുത്ത് സ്കൂട്ടറിൽ പോയാൽ പോലും നിങ്ങൾക്ക് കാണില്ല, കാരണം അവിടെ നിന്ന് റോഡ് എത്തിയിട്ടില്ല. നിങ്ങൾ സൈക്കിളിലോ നടന്നോ പോയാൽ പാഴായി കിടക്കുന്ന പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി നിങ്ങൾക്ക് കേരളത്തിൽ കണ്ടെത്താം. അതെല്ലാം ജനങ്ങളെ സംഘടിപ്പിച്ചാൽ തമിഴ്നാട് പോലെ നിങ്ങൾക്ക് പദ്ധതികൾ നടപ്പിലാക്കാൻ കേരളത്തിലും പറ്റും. Stalin lays foundation stone for ₹1500 crore Hongfu facility in Tamil Nadu. നമ്മൾ തൈവാന്റെ കമ്പനികളുടെ എണ്ണം പറഞ്ഞപ്പോൾ പറഞ്ഞ കമ്പനിയാണ് ഹോങ്ഫു. അവർ 1500 കോടി രൂപയുടെ പ്ലാന്റ് തുടങ്ങാനുള്ള ഉദ്ഘാടനം, അല്ലാതെ ഭാവിയിൽ ഞങ്ങൾ 10,000 കോടിയുടെ നിക്ഷേപം കൊണ്ടുവരും എന്ന് പറയുന്നത് പോലെയല്ലാതെ തുടങ്ങിക്കഴിഞ്ഞു.
Non leather footwear manufacturing facility at Panambakkam in Ranipet district. അവിടെയാണ് 1500 കോടി. ഇനിയും വരുന്നുണ്ട്. Spread over an area of 200 acres, the unit at the SIPCOT Industrial Park will be established with an investment of 1,500 crore. The facility will generate employment for 25,000 individuals. അടിയട സിമ്പൽ, 25,000 പേർക്കാണ് ജോലി, അതും ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്ക്. With 85% of the workforce comprising women. പെണ്ണുങ്ങൾക്കാണ്, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ അവിടെ നൽകുന്നത്. 25,000 തൊഴിൽ ഒരു ഫാക്ടറിയിൽ. അതിനുവേണ്ടി 200 അല്ല 2000 ഏക്കർ കൊടുത്താലും ഒരു നഷ്ടവുമില്ല. ഇൻ our mission, അവിടുത്തെ മുഖ്യമന്ത്രി പറയുകയാണ്, ശ്രീ സ്റ്റാലിൻ നമ്മുടെ തിരുവനന്തപുരം മദർ പോർട്ടിന്റെ ഐശ്വര്യമെന്ന് ഞങ്ങളെ കൊണ്ട് ബോർഡ് വയ്പ്പിക്കരുത്. In our mission to become the footwear capital of India, we are proud that we have been able to bring in a cumulative investment of 6,550 crore in this sector, creating 86,150 job opportunities in the districts of Perambalur, Villupuram, Kallakurichi, Ariyalur and Ranipet. മുഖ്യമന്ത്രി പറയാണ്, എക്സിൽ കുറിച്ചതാണ്, 86,150 തൊഴിലവസരം മൊത്തം. ഈ പറയുന്ന ഹോങ് ഫു മാത്രമല്ല, അതുപോലുള്ള ലെതർ ഒഴിച്ചുള്ള ചെരുപ്പ് കമ്പനികളുടെ ആ ഒരു കോംപ്ലക്സിൽ 86,150 ജോബ്, അതിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കാണ്. Another significant outcome is that most of these jobs will be for our young women, CM posted on X. എങ്ങനെയാണ് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഭൂമി കണ്ടെത്താൻ പറ്റുന്നത്? ജനങ്ങൾ എന്തുകൊണ്ടാണ് സഹകരിക്കുന്നത്? കേരളത്തിൻ്റെ മൂന്നിരട്ടി വലിപ്പം ഉള്ളതുകൊണ്ട് മാത്രമല്ല, സർക്കാരിൻ്റെ സമീപനമാണ്. വ്യവസായത്തിന് ഭൂമി എടുത്താൽ വ്യവസായം നടത്തിയിരിക്കും, ജനങ്ങൾക്ക് തൊഴിൽ കിട്ടും. അങ്ങനെ ഒരു വിശ്വാസം കേരളത്തിൽ ഇതുവരെയും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പാർക്കുകൾക്ക് വേണ്ടി പല ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. Life science park, space park അനാഥമായി കിടക്കുകയാണ്. അപ്പൊ ജനങ്ങളിതെല്ലാം കാണുകയാണ്. ഞങ്ങളുടെ ഇത്തിരിയില്ലാത്ത ഭൂമി എടുത്ത് വെറുതെ പാഴാക്കിയിടാൻ അവർ തരില്ല. കേരളത്തിന് അതാണ് കീഴ്വഴക്കം. അതുകൊണ്ട് അവർ 3 വട്ടം ആലോചിക്കും ഭൂമി തരുന്നതിന് മുമ്പ്. വേറിട്ടൊരു മാർഗത്തിലൂടെ, വേറിട്ടൊരു വഴിയിലൂടെ ജനങ്ങളെ സമീപിച്ചാൽ മാത്രമേ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക്, വ്യവസായങ്ങൾക്ക് ഭൂമി ലഭിക്കുകയുള്ളൂ.